നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നമ്മൾ ഒട്ടുമിക്ക ആളുകളുടെ പല്ലുകളിൽ ഉണ്ടാകുന്ന ഒരു കാര്യമാണ് പ്ലാക്ക് എന്ന് പറയുന്നൊരു കാര്യം. തുടക്കത്തിലൊക്കെ എന്നൊക്കെ പറയാൻ പറ്റും, ഇത് വല്ലാതെ അങ്ങനെ കാണാനൊന്നും പറ്റില്ല. പക്ഷെ പതുക്കെ പതുക്കെ ആയിരിക്കും അതിനൊരു കളർ മാറിക്കൊണ്ടിരിക്കുക. ചില ആളുകളിൽ മഞ്ഞ കളറിൽ ഈ പ്ലാക്ക് കാണാം, ചില ആളുകളിൽ ബ്രൗൺ കളറായിട്ട് ഇതൊക്കെ കാണാനായിട്ട് പറ്റും. നമ്മുടെ വായിലുണ്ടാക്കുന്ന ബാക്ടീരിയയും അതുപോലെ തന്നെ അതിൻ്റെ ബൈ പ്രൊഡക്റ്റും നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും അല്ലെങ്കിൽ അതിൻ്റെ ഉമിനീര്, വായിലുണ്ടാകുന്ന ഉമിനീരും ഒക്കെ കൂടി ചേർന്നിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ഈ പ്ലാക്ക്. ഒരു ദിവസം കൊണ്ടല്ലാട്ടോ ഇത് ഉണ്ടാകുക. നമ്മൾ ശരിയായിട്ട് നമ്മുടെ വായൊന്നും ശരിയായിട്ട് ക്ലീൻ ഒന്നും ചെയ്തില്ലെങ്കിൽ പതുക്കെ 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 ഇങ്ങനെ ഡിപ്പോസിറ്റായി ഡിപ്പോസിറ്റായി ഒരു ഒന്ന് രണ്ട് വർഷങ്ങളൊക്കെ കഴിയുമ്പോഴാണ് പ്ലാക്ക് രൂപത്തിൽ ഇത് ഉണ്ടാകുന്നത്. നമ്മുടെ വയറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാക്ടീരിയസ് കണ്ടുവരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ വായ. അപ്പൊ നമ്മുടെ വായിലുണ്ടാകുന്ന ബാക്ടീരിയക്ക് അത് വളരാനായിട്ട് കൊടുക്കുന്ന കുറച്ച് ഗുണങ്ങളായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ ഉണ്ടാകുന്നത്. അതായത് ചായ നന്നായിട്ട് കുടിക്കുക, ആൽക്കഹോൾ മദ്യപാനം നന്നായിട്ട് ചെയ്യുന്നവര്, മധുരപലഹാരങ്ങൾ അല്ലെങ്കിൽ മധുരം അടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ധാരാളമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ വായ ശരിയായിട്ടുള്ള രീതിയിൽ ക്ലീൻ ചെയ്തില്ല, വായ നന്നായിട്ട് കഴുകിയില്ല എങ്കിലൊക്കെയാണ് ഇത്തരത്തിലുണ്ടാകുന്നത്. അതുപോലെ കൂടുതലായിട്ട് നമ്മളിങ്ങനെ മൗത്ത് വാഷ് പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പതുക്കെ പതുക്കെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ രണ്ട് കാര്യങ്ങൾ, രണ്ട് റെമഡി പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിത്യമായിട്ട് ഒരു ജീവിതശൈലിയിൽ ഉൾപ്പെടുത്തി നിങ്ങൾ നിത്യമായിട്ട് ചെയ്തു വരികയാണെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വായിലുണ്ടാകുന്ന പ്ലാക്ക് എന്ന് പറയുന്ന പ്രശ്നങ്ങൾ കൂടാതെയും ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നത്തിനെ പതുക്കെ നമുക്ക് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് കൊണ്ടുവരാൻ നിത്യമായിട്ട് ചെയ്തു വരുമ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞു വരും ചെയ്യും. ഒരു ദിവസം കൊണ്ടല്ലായിട്ട് നിങ്ങൾ ഡെയിലി ചെയ്തു വരണം. അപ്പൊ അങ്ങനെയുള്ളൊരു സേഫ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്താണ് ഈ കാര്യങ്ങൾ എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ റെമഡിയാണ് ഓയിൽ പുള്ളിങ്. ഓയിൽ ഉപയോഗിച്ച് കവിൾ കൊള്ളുക എന്നാണ് നമ്മളിതിനെ പറയുക. ആയുർവേദപരമായി നോക്കുകയാണെങ്കിൽ വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണിത്. അപ്പൊ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അത് മാത്രം മതി. ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. പല്ല് തേക്കുന്നതിന് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുന്നേയായിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് നോക്കുക. വെള്ളം കുടിക്കണമെങ്കിൽ നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഈ ഒരു ഓയിൽ പുള്ളിങ്ങിലേക്ക് കടക്കാം. ഇത് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ട് വായിലേക്ക് ഒഴിക്കുക. ശേഷം നമ്മൾ എങ്ങനെയാണോ കവിൾ കൊള്ളുക, അതായത് ഇങ്ങനെ നമ്മൾ കവിൾ കൊള്ളില്ലേ വെള്ളം വെള്ളം വെച്ചിട്ട്, സെയിം അതുപോലെ തന്നെ നന്നായിട്ട് ഇങ്ങനെ കവിൾ കൊള്ളുക ഓയിൽ ഉപയോഗിച്ചിട്ട്. അപ്പൊ ഈ ഒരു ടീസ്പൂൺ ഓയിൽ നമ്മൾ വായിലിട്ടത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉമിനീരൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് കൂടുതലായിട്ട് കൂടുതലായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മുടെ വായിലിങ്ങനെ നിറയാനായിട്ട് തുടങ്ങും. പിന്നെ ഇത് എത്ര സമയത്ത് ചെയ്യണം, എത്ര സമയം വരെ നമ്മൾ ചെയ്യണം എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മാക്സിമം ഒരു പത്ത് മിനിറ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന സമയത്താവുമ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് മസിൽസ് കുറച്ചൊന്ന് വേദന എടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഇവിടെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വേദന തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വേദന വേഗം നിർത്താവുന്നതുമാണ്.
അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഡെയിലി നിങ്ങൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് ഓയിൽ പുള്ളിങ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഉപയോഗങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പല്ലിൽ ഇപ്പം എന്തെങ്കിലും കേട് പോലെയുള്ള കാര്യങ്ങളുണ്ട്, പല്ലിൽ നന്നായിട്ട് മഞ്ഞ നിറം വരുന്നു വന്നുകൊണ്ടിരിക്കുന്നവരാണ്, വായിൽ നന്നായിട്ട് സ്മെല്ല് വരുന്നുണ്ട്, തൊണ്ണുകൾ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കണം, ഈ പ്ലാക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ നല്ല രീതിയിൽ നീക്കം ചെയ്യുന്നതിനും എന്നീ പറയുന്ന ധാരാളം ബെനിഫിറ്റ്സ് ആണ് വായ റിലേറ്റഡ് ആയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ദഹനത്തിനും നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ് ഈ ഓയിൽ പുള്ളിങ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുക. പിന്നെ ഇവിടെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഓയിൽ പുള്ളിങ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ വായിൽ ഉണ്ടാവില്ല സലൈവ, അതായത് ഉമിനീര്, അത് നിങ്ങൾ ഒരിക്കലും ഇറക്കരുത് കേട്ടോ. നിങ്ങൾ തുപ്പിക്കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ചെയ്തതിന് ശേഷം അത് തുപ്പിക്കളയാനും കൂടി നോക്കുക. ഇപ്പൊ പിന്നെ പലരും ചോദിക്കുന്ന ഒരു ഡൗട്ടും കൂടി ആയിരിക്കും വെളിച്ചെണ്ണ ഉപയോഗിച്ച് മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുക എന്നുള്ളതും കൂടിയും. സി വെളിച്ചെണ്ണ ഉപയോഗിക്കാനായിട്ട് കൂടുതലും പറയുന്നത് അതിൽ ലോറിക് ആസിഡ് എന്ന് പറയുന്ന ഒരു കാര്യം അടങ്ങിയിട്ടുണ്ട്. അതിലൊരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഉത്തമമായിട്ട് പറയുന്നത്. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് കടുകെണ്ണ വേണമെങ്കിൽ കടുകെണ്ണ യൂസ് ചെയ്യാം, സൺഫ്ലവർ ഓയിലും യൂസ് ചെയ്യാം. പക്ഷേ ഉത്തമം നോക്കുകയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും. ഇനി അവസാനമായിട്ട് ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കുറച്ച് ഇളം ചൂടുവെള്ളം കൂടി ഒന്ന് വായൊന്ന് നന്നായിട്ട് കഴുകാനും ഒന്ന് വൃത്തിയാക്കാനും കൂടി നോക്കുക, ഒന്ന് ഗാർഗിൾ ചെയ്യാനും കൂടി നോക്കുക. ശേഷം എന്നിട്ട് ആ വെള്ളം തുപ്പിക്കളയാവുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ദിവസത്തിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റിൽ ചെയ്യാനായിട്ട് നിങ്ങൾ നോക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ഗ്രാമ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് നമ്മുടെ വായിൽ ഉണ്ടാകുന്ന ബാക്ടീരിയനൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് ഇപ്പൊ പല്ലിൽ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കുറയ്ക്കാനും നമ്മുടെ പല്ലിനൊക്കെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്ന നല്ലൊരു റെമഡിയാണ്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഇതിനായിട്ട് നമ്മൾ ഗ്രാമ്പു ഉണ്ടല്ലോ, കുറച്ച് ഗ്രാമ്പു നമ്മൾ പൊടിച്ച് വെക്കുക. എന്നിട്ട് ആ പൊടിയിൽ നിന്ന് നിങ്ങൾ ഒരു നുള്ള് ഗ്രാമ്പൂവിൻ്റെ പൊടിയും രണ്ട് നുള്ളു ഉലുവയുടെ പൊടി, ഇത് രണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിൽ കയ്യിലിങ്ങനെ ഒരു നുള്ള് ഗ്രാമ്പും ഒരു രണ്ട് നുള്ള് ഉലുവയുടെ പൊടിയിട്ടിട്ട് കയ്യിലിങ്ങനെ മിക്സ് ചെയ്യുക. ശേഷം ഒരു ബ്രഷ് നന്നായിട്ട് നനച്ചിട്ട് ആ വെറ്റായിട്ടുള്ള ബ്രഷ് ഇതിൽ മുക്കിയിട്ട് അതുപയോഗിച്ച് നിങ്ങൾ പല്ല് തേക്കുക. ഇപ്പൊ കുറേ ആൾക്കാരുണ്ട് ഇത് കേൾക്കുമ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പല്ല് തേക്കുക, പല്ലിലത്തെ അഴുക്കൊക്കെ പോവെന്നുള്ളൊരു കാര്യം. സി നിങ്ങൾക്കിപ്പോൾ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് യൂസായി അല്ലെങ്കിൽ അത് അത് അതുകൊണ്ട് തേച്ചാൽ മാത്രമേ നിങ്ങൾക്കൊരു സമാധാനം കിട്ടുമെന്നുള്ളെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ രാവിലെ നിങ്ങൾ പേസ്റ്റ് ഉപയോഗിച്ചിട്ട് ബ്രഷ് ചെയ്യുക. രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ഒരു റെമഡി വെച്ചിട്ട് നിങ്ങൾ നിത്യേന നിങ്ങൾ ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആദ്യമൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നിങ്ങൾ എന്നും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും, നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക. ഇപ്പം എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ പതുക്കെ അത് കൂടാതെ അതിനെ കുറയ്ക്കുന്നതിനും പതുക്കെ പതുക്കെ വായിലുള്ള സ്മെല്ലിനെയൊക്കെ നന്നായിട്ട് കുറയ്ക്കുന്നതിനും പല്ലിനെ നന്നായിട്ട് ക്ലീൻ ആക്കാനും വളരെയധികം സഹായിക്കും. എന്തായാലും ഇത് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തെ ഒരു കാര്യം, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇപ്പൊ പലരും ചിന്തിക്കും വായിൽ പ്ലാക്ക് ഉള്ളത് എന്തിനാണ് വെള്ളം നന്നായിട്ട് കുടിക്കുന്നതെന്ന്. സി നിങ്ങൾ വെള്ളം നന്നായിട്ട് കുടിച്ചില്ലെങ്കിൽ നമ്മുടെ വായ എങ്ങനെയാണ് ക്ലീൻ ആവുക? വെള്ളം ധാരാളമായിട്ട് കുടിക്കുമ്പോഴാണ് വായിലത്തെ ബാക്ടീരിയസിനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുള്ളൂ. സോ എത്രത്തോളം നിങ്ങൾ വെള്ളം കുടിക്കുന്നു നിങ്ങളുടെ ബോഡിയിലത്തെ ശരീരത്തിന്റെ വെയിറ്റിനനുസരിച്ച് അത്രത്തോളം നല്ലതായിരിക്കും.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് മധുരം ധാരാളം കഴിക്കുന്നവരാണെങ്കിൽ ഒഴിവാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ മധുരം കഴിക്കാനായിട്ട് താല്പര്യം, ക്രേവിങ്സ് ഉള്ള ആളുകളാണെങ്കിൽ കഴിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. കഴിച്ചു കഴിഞ്ഞ അപ്പം തന്നെ വായ കഴുകുന്നൊരു ശീലവും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം പല ആളുകളുണ്ട് ഇപ്പം മിഠായി കഴിച്ചു കഴിഞ്ഞാലും ആ വായിൽ ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ച് സമാധാനത്തിലിരിക്കുന്നവര്. സി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പല അംശങ്ങളും നമ്മുടെ വായിലുണ്ടാകും. അത് പതുക്കെ പതുക്കെ അസിഡിക് ആയിട്ട് മാറി നമ്മുടെ ബാക്ടീരിയ പതുക്കെ പതുക്കെ ഇങ്ങനെ ഗ്രോത്ത് ആക്കാനാണ് കാരണം ഉണ്ടാക്കുക. അപ്പം നിങ്ങൾ മിഠായി എന്ന് മാത്രമല്ല, എന്ത് കാര്യങ്ങൾ കഴിച്ചാലും ഉടനെ നമ്മൾ വായ കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചായ കുടിച്ചു കഴിഞ്ഞാലും പലരും ഉണ്ട് ചായ കുടിച്ചു കഴിഞ്ഞ് വായ അങ്ങനെ വിടുന്നത്. അങ്ങനെ മാത്രമല്ല, ചായ കുടിച്ച് കഴിയുമ്പോഴും വായ കഴുകുന്നത് ഒരു ശീലമാക്കാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ എരിവും പുളിയുള്ള ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ അത് പരമാവധി നല്ല രീതിയിൽ ഒഴിവാക്കുക. ആൽക്കഹോൾ, മദ്യപാനം നന്നായിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നന്നായിട്ട് കൺട്രോൾ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ പല്ലിന് ഹെൽത്തി ആയിട്ടുള്ളത്. പല്ലിന് മാത്രമല്ല ഫുൾ ബോഡിക്കും. അതുപോലെ നന്നായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ധാരാളം ഭക്ഷണങ്ങൾ നന്നായിട്ട് ഉൾപ്പെടുത്തുക. രണ്ട് നേരം പല്ല് തേക്കാനും കൂടി നോക്കുക. രണ്ട് നേരം പല്ല് തേക്കുക എന്ന് പറയുമ്പോൾ ഒരയ്ക്കല്ല കേട്ടോ ചെയ്യേണ്ടത്, ഒരു മിതമായിട്ട് നല്ല രീതിയിലൊക്കെ പല്ല് തേക്കാനായിട്ട് നിങ്ങൾ നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു ഒരു മിനിറ്റെങ്കിലും നല്ല രീതിയിൽ പല്ല് തേക്കുക. പിന്നെ ഞാൻ രാത്രി പല്ല് തേക്കേണ്ട ഒരു റെമഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്രാമ്പൂവിൻ്റെ ഉലുവയും ഉപയോഗിച്ചിട്ട് നിങ്ങൾ രാത്രി പല്ല് തേക്കാനും കൂടി നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾക്കും അതുപോലെ തന്നെ ഫാമിലി റിലേറ്റീവ്സിന് ആർക്കൊക്കെയാണ് ഈ പ്രശ്നം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.